പെൺകുട്ടികൾക്ക് മാത്രമായി ഏറ്റവും കുറഞ്ഞ ഫീസിൽ വിശാലമായ ക്ലാസ് സൗകര്യങ്ങളോട് കൂടിയ നൂറ് ശതമാനം ജോബ് ഗ്യാരണ്ടിയുള്ളതും ഓൺലൈനായും ഓഫ്ലൈനായും പഠിക്കാൻ കഴിയുന്നതുമായ വിവിധ കോഴ്സുകൾ കാഡിസ് കോളേജ് നൽകി വരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഇരുപത്തിയഞ്ച് വർഷം തുടർച്ചയായി എല്ലാ മാസവും സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് നടത്തി പതിനായിരക്കണക്കിന് ആളുകൾക്ക് കാഴ്ച നൽകി ജൈത്രയാത്ര തുടരുകയാണ് pattambi ചേമ്പർ ഓഫ് കൊമേഴ്സ്. ഇരുപത്തിയഞ്ചാം വാർഷികത്തിന്റെ ആഘോഷം സംഘടിപ്പിച്ചു. pattambi ചേമ്പർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കോയമ്പത്തൂർ അരവിന്ദ് കണ്ണാശുപത്രിയുമായി സഹകരിച്ചാണ് കഴിഞ്ഞ ഇരുപത്തി അഞ്ച് വർഷം തുടർച്ചയായി സൗജന്യ നേത്രപരിശോധന ശസ്ത്രക്രിയ ക്യാമ്പ് നടത്തിവരുന്നത്. എല്ലാ മാസവും മൂന്നാമത്തെ ഞായറാഴ്ച നടക്കുന്ന ക്യാമ്പിൽ ഇതര ജില്ലകളിൽ നിന്ന് വരെ നിരവധി ആളുകൾ എത്തിച്ചേരുന്നുണ്ട്. ഇതിനോടകം പതിനായിരക്കണക്കിന് ആളുകൾക്കാണ് ക്യാമ്പിലൂടെ കാഴ്ച ലഭിച്ചത്. Pattambi G M L P സ്കൂളിൽ നടന്ന ഇരുപത്തിയഞ്ചാം വാർഷികത്തിന്റെ ഉദ്ഘാടനം V K Sreekandan M P നിർവഹിച്ചു.
ചേംബർ ഓഫ് കൊമേഴ്സ് pattambi ഒരുപാട് സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾക്ക് പേര് കേട്ട ഒരു സംഘടനയാണ്. ഒരുപക്ഷെ പാലക്കാട് ജില്ലയിൽ തന്നെ ഇത്രയും സംഘടിതമായി സുസംഘടിതമായി വ്യാപാരികളുടെ സമൂഹത്തിൻ്റെ ക്ഷേമം ഏറ്റവും പ്രാധാന്യം നൽകി പ്രവർത്തിക്കുന്ന ഒരു സംഘടന വേറെയുണ്ടോ വെച്ചാൽ ഇല്ല. Pattambi ചേമ്പർ ഓഫ് കൊമേഴ്സ് pattambiയുടെ തന്നെ എല്ലാ പൊതുകാര്യങ്ങളിലും അതീവ ശ്രദ്ധയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ഇരുപത്തഞ്ച് വർഷം ഇതുപോലെ നേത്ര ചികിത്സാ ക്യാമ്പുകൾ നടത്തി ഒരു ചരിത്രം pattambi സൃഷ്ടിച്ചിരിക്കുകയാണ്. അതിന് ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ എല്ലാ പ്രവർത്തകരെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. ഇതിൻ്റെ തുടക്കം മുതൽ നിരവധി പരിപാടികളിൽ ഞാനും പങ്കെടുത്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ പ്രളയമുണ്ടായപ്പോൾ ഒരുപക്ഷെ പാലക്കാട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധാപൂർവമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ ചെയ്തിട്ടുള്ള ഒരു സംഘടനയാണ് വ്യാപാരികൾക്ക് വേണ്ടി. അതുപോലെ കോവിഡ് കാലത്ത് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്.
ഇരുപത്തഞ്ചാം വാർഷികത്തിൽ പുതിയൊരു ചുവടുവെപ്പായ സൗജന്യ മെഡിക്കൽ ക്യാമ്പിനും pattambi ചേമ്പർ ഓഫ് കൊമേഴ്സ് തുടക്കമിട്ടു. എല്ലാ മാസവും മൂന്നാമത്തെ ഞായറാഴ്ച നടക്കുന്ന നേത്രപരിശോധനാ ക്യാമ്പിനൊപ്പം സൗജന്യ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിക്കും. Perinthalmanna M E S medical കോളേജിന്റെ സഹകരണത്തോടെയാണ് എല്ലാ ഡിപ്പാർട്ട്മെന്റുകളെയും ഉൾപ്പെടുത്തി ക്യാമ്പ് സംഘടിപ്പിക്കുക. ഇതിന്റെ ഉദ്ഘാടനം Muhammad Muhsin M L A നിർവഹിച്ചു. ഇരുപത്തിയഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി അരവിന്ദ് കണ്ണാശുപത്രി, Perinthalmanna M E S medical college എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന മെഗാ ക്യാമ്പിന്റെ സേവനം നിരവധി ആളുകൾ പ്രയോജനപ്പെടുത്തി.